ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറേയനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും വളരെ അനുഗ്രഹത്തോടും സമാധാനത്തോടും ദൈവിക സമൃദ്ധിയോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാ വിധത്തിലുള്ള ദൈവിക അനുഗ്രഹങ്ങളും ഇന്ന് പകലിലും നിങ്ങളിലും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നിങ്ങളുടെ സമസ്ത മേഖലകളിലും ദൈവം കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മാസം ഒരു അനുഗ്രഹത്തിന്റെ മാസമാണ്. ദൈവം എല്ലാ വിധത്തിലും നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദൈവത്തിന്റെ കരുതലിലും കാവലിലും നിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സങ്കീർത്തനം എൺപത്തിനാല് അതിന്റെ പതിനൊന്നാം വാക്യം, യഹോവ ആയ ദൈവം സൂര്യനും പരിചയുമാകുന്നു, യഹോവ കൃപയും മഹത്വവും നൽകുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. ഇവിടെ ഇതാ വളരെ വ്യക്തമായി നാല് കാര്യങ്ങൾ ദൈവത്തെക്കുറിച്ച് പ്രസ്താവിക്കുകയാണ് സങ്കീർത്തനക്കാരൻ. ഇവിടെ ഇതാ വളരെ വ്യക്തമായി യഹോവയായ ദൈവം എൻ്റെ സൂര്യനും എൻ്റെ പരിചയമാകുന്നു. രണ്ട്, യഹോവയായ ദൈവം എൻ്റെ കൃപയും എൻ്റെ മഹത്വവുമാകുന്നു. ഇന്ന് പകൽക്കാലം ഈ നാല് കാര്യങ്ങളും ഡിക്ലെയർ ചെയ്യുന്ന ഒരു ദൈവപൈതലാണ്. നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ സമൃദ്ധി കൊണ്ടുവരാതിരിക്കാൻ ഒരു തടസ്സവും ഞാൻ കാണുന്നില്ല യേശുവിന്റെ നാമത്തിൽ. ഇവിടെ ഇതാ വചനത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ല. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടമെന്ന് വളരെ വ്യക്തമായിട്ടും അവൻ കോരകപുത്രന്മാർ വിളിച്ചു പറഞ്ഞിട്ട് അവൻ അടുത്ത പദം, യഹോവയായ ദൈവം എൻ്റെ സൂര്യനും എൻ്റെ പരിചയം എൻ്റെ കൃപയും എൻ്റെ മഹത്വവുമാകുന്നു. എന്നിട്ട് വിളിച്ചു പറയുന്നു, നേരോട് നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കം വരുത്തുകയില്ല. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു, നേരോടെയാണ് നീ നടക്കുന്നത്, നിന്റെ വഴിയിൽ നീതിബോധത്തോടു കൂടിയാണ് നീ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവൻ ദൈവം വിളിച്ചു വേർതിരിച്ചു വിശുദ്ധിയിലും വേർപാടിലും നിന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ നിന്റെ നന്മയെ തടുക്കാൻ ഒരു പൈശാചിക മണ്ഡലത്തിനും കഴിയത്തില്ലെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ച് ദൂത് പറയുകയാണ്. യേശുവിന്റെ നാമത്തിൽ ആരെല്ലാം നിന്നെ നോക്കി അവൻ ശാപത്തിന്റെ വാക്കുകൾ ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്ന പ്രിയ സഹോദര സഹോദരി, ഈ വചനം വെച്ച് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രവചിച്ച് വിളിച്ചു പറയുന്നു, നീ ഒരു അനുഗ്രഹമായിരിക്കും. ആമേൻ. നീ അനേകം പേർക്കൊരു അനുഗ്രഹമായിരിക്കും. നിന്നെ നോക്കി ഒരിക്കലും ഗതി പിടിക്കത്തില്ലെന്ന്, നീ ഒരിക്കലും അവൻ ഉയരത്തില്ലെന്ന്, നീ ഒരിക്കലും അവൻ സമൃദ്ധിയിലേക്കും അനുഗ്രഹത്തിലേക്കും വന്നു വീഴത്തില്ലെന്ന് പറഞ്ഞ് നിന്നെ വിമർശിച്ച് കുറ്റം പറഞ്ഞ് മാറ്റി നിർത്തിയവർ ആരെങ്കിലും സഭയ്ക്കകത്തും പുറത്തും നിന്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ആമേൻ ദൈവം തന്നിരിക്കുന്ന സകല ആമേൻ അധികാരം വെച്ച് ഞാൻ വിളിച്ചു പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ആമേൻ യേശുവിന്റെ നാമത്തിൽ രണ്ടായിരത്തി ആമേൻ ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു, നീ ഒരു അനുഗ്രഹമായിരിക്കും. ആമേൻ ഇന്നേക്ക് പത്തൊമ്പത് വർഷത്തിന് മുന്നമേ യേശു ആരെന്നറിയാതെ ജീവിച്ച എന്നെ ആമേൻ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ ആ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഈ ദിവസങ്ങൾ പകരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വന്ന സമയത്ത് എൻ്റെ ബന്ധുക്കാരും ചർച്ചക്കാരും കൂട്ടുകാരും ആമേൻ എൻ്റെ കൂടെ ആരാധിച്ചവരും ആമേൻ എന്നെ വഴി നടത്തിയവരും എന്നെ ആത്മീയ നിലവാരത്തിൽ ഉയർത്താമെന്നൊക്കെ പറഞ്ഞ് കൈപിടിച്ച സകല പേരും ആമേൻ നീ ഒരിക്കലും ഗതി പിടിക്കത്തില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും അവരെ നോക്കി കുറ്റം പറഞ്ഞില്ല, അവരെ വിമർശിച്ചില്ല. ഞാൻ എൻ്റെ ദൈവത്തിലും അവൻ്റെ വചനത്തിലും അവൻ അടിയുറച്ച് വിശ്വസിച്ചു. ദൈവം ആർക്കും കടക്കാരനല്ല, ദൈവം ആരുടെയും സ്വന്തമല്ല, യേശു ആരുടെയും കുടുംബത്തിന്റെ വകയല്ല, യേശു ഒരു സമൂഹത്തിന്റെ വകയല്ല, യേശു ഈ അണ്ഡഘടാകത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ നിത്യപിതാവാണ്, അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്. അവന്റെ മുമ്പിൽ നേരോടെ നടക്കുന്ന ഒരു ദൈവ പൈതലാണോ അവന്റെ ജീവിതത്തിൽ ഒരു നന്മയ്ക്കും ദൈവം കുറവ് വരുത്തുകയില്ല. എന്നെ നോക്കി വിമർശിച്ചവർ സകല പേരെയും ആമേൻ ദൈവം തലതാഴ്ത്തുവാൻ ഇടയായിത്തീർന്നു. കാരണം എന്തെന്നറിയാമോ? ഞാൻ വചനത്തിൽ ഉറ്റിരിക്കുന്നവനാണ്, ഞാൻ വചനത്തിന് വില കൊടുക്കുന്നവനാണ്, ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ നീതിബോധത്തോടു കൂടി ജീവിക്കുന്നവനാണ്. അത് നെഞ്ചിൽ കൈവച്ച് വിളിച്ചു പറയാൻ പറ്റും. ആ ആർജവം ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ അഞ്ച് മിനിറ്റ് ഈ മെസ്സേജുമായി കടന്നു വരുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിന്നെ നോക്കി ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? നീ ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആമേൻ യേശുവിന്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നീ അനുഗ്രഹം പ്രാപിക്കുക മാത്രമല്ല, നിന്നെ വിമർശ വിമർശിച്ചവർക്ക് നീ ഒരു അനുഗ്രഹമായി തീരാൻ പോകുകയാണ്. ഇവിടെ ഇതാ അവൻ ഒരു ഡിക്ലറേഷൻ നടക്കുകയാണ്. യഹോവ എൻ്റെ സൂര്യനും എൻ്റെ പരിചയും എൻ്റെ കൃപയും എൻ്റെ മഹത്വവുമാകുന്ന യേശുവിന്റെ നാമത്തിൽ. എന്നിട്ട് പറയുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ നേരോടെ പ്രവർത്തിച്ച് അവന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് നടക്കുവാൻ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അങ്ങനെ നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ഈ ഭൂമിയിലെ സകല ഭൗതിക അനുഗ്രഹത്താലും ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദേശത്ത് നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. അതിനായിട്ട് ദൈവം ഇന്ന് പകലിലും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി അനുഗ്രഹിച്ച് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.